Hi hello welcome back to my channel itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയാവോ? അച്ചൻകോവിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വെൺമണി ശാർങ്ങക്കാവ് ദേവീ ക്ഷേത്രം. ആലപ്പുഴ ജില്ലയില് വെൺമണി വില്ലേജില് അച്ചൻകോവിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ക്ഷേത്രമാണ് ശാർങ്ങക്കാവ് ദേവീ ക്ഷേത്രം. അയ്യപ്പസ്വാമി ആയുധാഭ്യാസത്തിനെത്തിയ സന്നിധി, വാനരന്മാർക്ക് അന്നദാനം നൽകുന്ന ക്ഷേത്രം, അങ്ങനെ ഒട്ടനവധി വ്യത്യസ്തതകളാണ് ഈ ഒരു ക്ഷേത്രത്തിനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് റിലീസായി സൂപ്പർ ഹിറ്റ് ആയ ഒരു മൂവിയുടെ ലൊക്കേഷൻ കൂടിയാണ് ഈ ഒരു അമ്പലം. ഏതാണെന്ന് നിങ്ങൾക്കറിയാവോ? കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന ആ ഒരു സിനിമ ഷൂട്ട് ചെയ്തത് ഈ ഒരു അമ്പലത്തിൽ വെച്ചാണ്. ആ ഒരു പേര് പറഞ്ഞിട്ട് കുറച്ചു പേർക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ അതിലെ പാട്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലാവുമായിരിക്കും. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. ഈ ഒരു പാട്ടുള്ള മൂവി ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ ഈ ഒരു അമ്പലം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമ്മൾ ആ ഒരു പാട്ട് ആസ്വദിച്ച് കേൾക്കാറുണ്ടല്ലേ? അപ്പൊ ആ ഒരു മൂവിയുടെ ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ ഈ ഒരു അമ്പലം. ദാ ഈ ഒരു ലൊക്കേഷൻ കണ്ടോ? ഈ ലൊക്കേഷൻ ആ സിനിമയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ആ ഒരു സിനിമയിലെ മെയിൻ സംഭവമാണ് കാക്കോത്തിക്ക് കല്ല് കെട്ടുക എന്നുള്ളത്. ആ സിനിമയിലെ മുരളി എന്ന കഥാപാത്രം കാക്കോത്തിക്ക് കല്ല് കെട്ടാനായിട്ട് ഈ വഴിയാണ് കയറി വരുന്നത്. ഈ സിനിമയിലെ മുരളി എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്നത് കിരൺ വർഗീസ് എന്ന ആളാണ് കേട്ടോ. മുരളി എന്ന കഥാപാത്രം ദാ ഇതുവഴി കയറി വന്നിട്ട് ഈ ഒരു ഭാഗത്താണ് കല്ല് കെട്ടാനായിട്ട് വെക്കുന്നത്. പക്ഷെ ഇപ്പൊ അവിടെ അതൊന്നും ഇല്ല, അതൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗത്തേക്ക് കാവുകളാണ് കേട്ടോ. സ്കൂളിലെ കാലമ്മത്തായി എന്ന് പറയുന്ന അധ്യാപകന്റെ കയ്യിൽ നിന്നും തല്ല് കിട്ടാതിരിക്കാൻ വേണ്ടി കല്ല് കെട്ടാൻ വേണ്ടിയിട്ടാണ് മുരളിയും കൂട്ടുകാരും ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. രേവതിയെ മുരളി ആദ്യമായിട്ട് കാണുന്നത് ആ ഒരു സീനൊക്കെ എടുത്തേക്കുന്നത് ഈ ഒരു കാവിന്റെ അകത്ത് വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് അതിന്റെ അകത്തേക്ക് പോവാം.
കാക്കോത്തി പെണ്ണിന് താലിക്കും മാലയ്ക്കും പൊന്നു വെക്കാം, മൂക്കുത്തിക്കല്ലെല്ലാം വേറെ വെക്കാം. ഇക്കൊല്ലം മേടത്തി കല്യാണം വേണമെങ്കിൽ കയ്യിലെ കല്ലെല്ലാം കൊണ്ടേ പോ. ദേ കാക്കോത്തി കല്ലുണ്ടോയി. ഞാൻ പറഞ്ഞില്ല നേരാന്ന്. കാക്കോത്തി ശരിക്കും ഉള്ളതാ. കാക്കോത്തിയുടെ ശക്തി കൊണ്ടാ എനിക്കിന്ന് തല്ലുകൊള്ളാനും സമരം വന്നത്.
ആറിനക്കരെയുള്ള ഭക്തർക്ക് ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിലേക്ക് വന്ന് തൊഴാൻ വേണ്ടിയിട്ട് പുതിയതായിട്ട് കെട്ടിയ പാലമാണ് കേട്ടോ ഇത്. ഈ ഒരു പാലത്തിന്റെ ഈ സൈഡിൽ നിന്ന് നോക്കിയാൽ നമുക്ക് അമ്പലം കാണാനായിട്ട് പറ്റും. ദാ അവിടെ കാണുന്ന ആ പൊട്ടിപ്പൊളിഞ്ഞ പാലമില്ലേ, അത് രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കത്തിൽ നശിച്ചു പോയതാണ്. ആ ഒരു പാലമായിരുന്നു നേരത്തെ അക്കരെയുള്ള ഭക്തര് ഈ ഒരു അമ്പലത്തിലേക്ക് വരാനായിട്ട് ഉണ്ടായിരുന്ന ഒരു പാലം. പക്ഷെ ഇപ്പൊ അതില്ല, അത് പൊട്ടിപ്പോയി. ഇപ്പം ഇങ്ങനെ ഈ ഒരു പാലം കെട്ടിയത് കാരണം ഇതുവഴി ഇങ്ങനെ റൗണ്ട് ചെയ്ത് അമ്പലത്തിലേക്ക് പോകാൻ പറ്റും. നേരത്തെ ആണെങ്കിൽ ആ ഒരു അക്കരയിൽ നിന്ന് ഇക്കരയിലേക്ക് പെട്ടെന്ന് തന്നെ വരാമായിരുന്നു. അത് പൊട്ടിപ്പോയത് കാരണം ഇപ്പൊ ഈ ഒരു വഴിയാണ് ഭക്തർ അമ്പലത്തിലേക്ക് തൊഴാനായിട്ടൊക്കെ വരുന്നത്. ശാരംഗ രാജാവിനെ അഗസ്ത്യർ ശപിക്കുകയും അഗസ്ത്യരുടെ ശാപത്തിൽ നിന്ന് മോക്ഷം നേടാനായിട്ട് ശാരംഗ രാജാവ് തപസ്സിരിക്കാനായിട്ട് തിരഞ്ഞെടുത്ത ശാന്തസുന്ദരമായിട്ടുള്ള ഒരു കാവാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടം ശാർങ്ങക്കാവ് എന്നറിയപ്പെടുന്നത്. പണ്ടുള്ളവർക്ക് ശാർങ്ങക്കാവ് എന്ന് പറയാൻ ബുദ്ധിമുട്ടായത് കാരണം പറഞ്ഞ് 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 അത് ചാമക്കാവായിട്ട് മാറി. മേടമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്, അതും വിഷു നാളില്. ഉത്സവം നടക്കുന്ന ആ ഒരു മൈതാനത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. വിഷുവിന്റെ അന്ന് ഈ ഒരു മൈതാനത്തിന്റെ അടുത്തേക്ക് അടുക്കാൻ പോലും ഭയങ്കര പാടായിരിക്കും, കാരണം അത്രയ്ക്ക് ആൾക്കാരായിരിക്കും കേട്ടോ. കടകളും തേരും കുതിരയൊക്കെ നിറഞ്ഞിട്ടുള്ള ഭയങ്കര വലിയ ഉത്സവമാണ് ഇവിടുത്തെ ആ ഒരു വിഷു നാളിൽ നടക്കുന്ന ഉത്സവം. അപ്പൊ നിങ്ങൾ ഇതുവരെ വിഷുവിന് ഇവിടുത്തെ ഉത്സവം വന്ന് കൂടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടുത്തെ ഉത്സവം വന്ന് കൂടണം. അത്രയ്ക്ക് നല്ല ഉത്സവമാണ് കേട്ടോ. നദിയിലൂടെയും കരയിലൂടെയും കെട്ടുരുപ്പിടികൾ കയറി വരുന്നത് ഈ ഒരു ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി ഒരു ഐതിഹ്യ കഥ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിരുന്ന കഥയായിരുന്നു കേട്ടോ അത്. അന്ന് ആ കഥ കേട്ടപ്പോൾ അതെൻ്റെ മനസ്സിൽ ആഴത്തിൽ കടന്ന് ചെന്നതുകൊണ്ട് തന്നെ ഇപ്പോഴും എനിക്ക് ഒരു വരി വിടാതെ ആ കഥ മനപ്പാഠമാണ്. അത് ഞാൻ നിങ്ങൾക്കും പറഞ്ഞുതരാം. ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിനടുത്തുള്ള ഒരു പുരാതന കുടുംബത്തിൽ ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞ് വലുതായി കല്യാണപ്രായം എത്തിയിട്ടും കല്യാണം നടക്കാതായി കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ കുട്ടിയുടെ അച്ഛനും അമ്മയും കൂടി ഈ അമ്പലത്തിലേക്ക് വന്നിട്ട് ദൈവത്തോട് മനം ഉരുകി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഒട്ടും താമസിക്കാതെ തന്നെ പെട്ടെന്ന് ആ കുട്ടിയുടെ കല്യാണം ആവുകയാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ആ പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ആ പെൺകുട്ടിക്ക് ഈ ഒരു അമ്പലത്തിലേക്ക് വരണം തൊഴണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും അതൊന്നും നടന്നില്ല. കുറെ പ്രാവശ്യം ആ പെൺകുട്ടി ഭർത്താവിനോട് പറഞ്ഞു നോക്കി, എനിക്ക് ഈ ഒരു അമ്പലത്തിൽ വരണം തൊഴണം എന്നൊക്കെ. പക്ഷേ അയാളും അത് വലിയ കാര്യമാക്കിയില്ല. അങ്ങനെ ഒരു ദിവസം പെൺകുട്ടി വീട്ടിലേക്ക് വന്നപ്പോ ഭർത്താവും കൂടെ വന്നു. അങ്ങനെ ആ പെൺകുട്ടി വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും ആ കുട്ടിയുടെ ആഗ്രഹം പോലെ തന്നെ അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് വന്ന് ഭർത്താവും കൂടെ വന്ന്. ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ശ്രീകോവിലും ഇല്ല, ചുറ്റമ്പലവും ഇല്ല, ഗോപുരവും ഇല്ലാത്ത ഒരു അമ്പലം ആയതുകൊണ്ട് ഭർത്താവ് ആ പെൺകുട്ടിയോട് ചോദിച്ചു, ഈ ഒരു അമ്പലം തൊഴാനാണോ നീ ഇത്രയ്ക്കും ധൃതി പിടിച്ചിങ്ങോട്ട് വന്നേന്ന്. പുച്ഛഭാവത്തോടെയാണ് അയാളത് ചോദിച്ചത്. ആ ഒരു സമയത്തും ആ പെൺകുട്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നത് തന്റെ ഭർത്താവ് പറഞ്ഞ അവിവേകത്തിന് പൊറുക്കണേന്നാണ്. അങ്ങനെ അവരവിടെ തൊഴുത് കഴിഞ്ഞ് ഭർത്താവ് ആറിന്റെ സൈഡിലേക്ക് പോയി. അങ്ങനെ ആറിലേക്ക് നോക്കി നിന്ന സമയത്ത് ഈ ഒരു പെൺകുട്ടി ഒരു സൗണ്ട് കേട്ട് നോക്കിയപ്പോഴത്തേക്കിനും ഭർത്താവ് ആറിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെ ഭർത്താവ് തിരിച്ചു വരാതിരുന്നപ്പോ ആ ഒരു പെൺകുട്ടി ഇവിടെ തന്നെ ഇരിക്കാൻ തുടങ്ങി. തന്റെ ഭർത്താവ് തിരിച്ചു വരുന്നവിടം വരെയും ഇവിടുന്ന് എങ്ങോട്ടും പോവില്ല എന്ന് പറഞ്ഞ് ശപഥം എടുത്ത് ആ പെൺകുട്ടി ഇവിടെ ഇരുന്ന്. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും തന്റെ ഭർത്താവ് വന്നില്ല. മൂന്ന് ദിവസമായിട്ടും തന്റെ ഭർത്താവിനെ കിട്ടാത്ത സങ്കടത്തില് ഇനിയും താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലാന്ന് മനസ്സിലാക്കിയ ആ പെൺകുട്ടി തന്റെ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു.
അപ്പോഴുണ്ട് ദൂരെ നിന്നും വലിയൊരു സൗണ്ട് കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. ആ ഒരു സമയത്ത് ആ പെൺകുട്ടിയുടെ ഭർത്താവ് ആവി പാർന്ന പായസമായിട്ട് ആറിൽ നിന്ന് കയറി വരുന്നു. അയാൾ വന്ന് ഭക്തരോട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, ഇവിടെ എല്ലാം ഉണ്ട്, സ്വർണ്ണ ഗോപുരത്തിൽ തീർത്ത പൊന്നമ്പലമുണ്ട്. ഈ ഇത്രയും ദിവസമായിട്ട് എനിക്ക് ഈ ഒരു പൊന്നമ്പലത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കാണാൻ സാധിച്ചതെന്ന്. ഇതാണ് ഇവിടുത്തെ ഈ ഒരു ഐതിഹ്യം. ഇത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത് തന്നെയാണ് ഇവിടുത്തെ ഐതിഹ്യം. നമ്മൾ അനുഭവിക്കാത്തതും നമ്മൾ കാണാത്തതും എല്ലാം നമുക്ക് വെറും കെട്ടുകഥകളാണല്ലോ. പക്ഷെ ഈ പറഞ്ഞതാണ് ഈ ഒരു അമ്പലത്തിന്റെ ഐതിഹ്യം. അപ്പൊ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിൽ ഉറപ്പായിട്ടും വന്ന് തൊഴുക. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.